ഹലോ കുട്ടികളെ, ഇന്ന് നമുക്കൊരു പുതിയ കഥ കേൾക്കാം. കഥയുടെ പേരെന്താണെന്നറിയാമോ? തൊപ്പിക്കാരനും കുരങ്ങന്മാരും. ഒരിടത്തൊരിടത്ത് ഒരു തൊപ്പിക്കാരനുണ്ടായിരുന്നു. അയാൾ നന്നായിട്ട് ജോലി ചെയ്യുന്ന ഒരാളായിരുന്നു. എല്ലാ ദിവസവും രാവിലെ അയാൾ തൻ്റെ ഗ്രാമത്തിനടുത്തുള്ള ഗ്രാമങ്ങളിൽ പോയി തൊപ്പി വിൽക്കുമായിരുന്നു. അപ്പോൾ ഈ തൊപ്പി വിൽക്കാൻ പോകുന്ന സമയത്തെ കുറച്ച് മാജിക്കൊക്കെ കാണിച്ച് കുട്ടികളെ ഇങ്ങനെ ആകർഷിക്കുമായിരുന്നു. എന്നിട്ട് എന്ത് പറയും? തൊപ്പി വേണോ തൊപ്പി, തൊപ്പി വേണോ തൊപ്പി എന്ന് വിളിച്ചു ചോദിച്ചുകൊണ്ടാണ് അയാൾ തൊപ്പി വിൽക്കാൻ നടന്നിരുന്നത്. അങ്ങനെ ഒരു ദിവസം പതിവ് പോലെ തൻ്റെ തൊപ്പികളുടെ കുട്ടയുമായി തലയിലെടുത്തു വെച്ചുകൊണ്ട് അയാൾ അടുത്ത ഗ്രാമം നോക്കി യാത്രയായി. അന്ന് അതിഭയങ്കരമായ വെയിലായിരുന്നു. അയാളാണെങ്കിൽ വെള്ളവും എടുത്തിട്ടില്ല. അങ്ങനെ തൊപ്പി വിൽക്കാമെന്നും വെച്ച് അടുത്ത ഗ്രാമത്തിൽ പോയെങ്കിലും ഒത്തിരി തൊപ്പിയൊന്നും വിൽക്കാൻ പറ്റിയില്ല. അതുകൊണ്ട് തിരിച്ച് വീട്ടിലേക്ക് പോരാമെന്ന് വിചാരിച്ച് അയാൾ പതുക്കെ അവിടുന്ന് നടന്ന് നടന്ന് വരുന്ന വഴിക്ക് ഒരു കാട് കണ്ടു. അപ്പോൾ ഈ വെയിൽ കാരണം എവിടെങ്കിലും ഒന്ന് വിശ്രമിക്കാമെന്ന് അയാൾ തീരുമാനിച്ചു. അങ്ങനെ കാടിനടുത്തുള്ള ഒരു മരത്തിൻ്റെ കീഴിൽ വിശ്രമിക്കാനായിട്ടിരുന്നു. അവിടെ ഇരുന്നു വെറുതെ കുറച്ച് നേരം ഇരിക്കാമെന്ന് വിചാരിച്ചിരുന്നതാ. പക്ഷേ ഓ ക്ഷീണം കാരണം അങ്ങ് ഉറങ്ങിപ്പോയി. അപ്പോൾ ഈ മരത്തിലെന്തല്ലോ കുറച്ച് കുരങ്ങന്മാർ താമസിക്കുന്നുണ്ടായിരുന്നു. കുരങ്ങന്മാരുടെ കാര്യം പറയണോ? തൊപ്പി കണ്ടു കഴിഞ്ഞാൽ പിന്നെ അവർക്ക് വല്ലോ ഇരിക്കപ്പൊറുതിയുണ്ടോ? ആ കുരങ്ങന്മാർ നോക്കിയപ്പോൾ ഒരു തൊപ്പിക്കാരൻ കുറേ തൊപ്പിയൊക്കെ കൊട്ടേ വെച്ചിട്ട് കിടന്നുറങ്ങുന്നു. അവരെല്ലാവരും കൂടെ പതുക്കെ താഴോട്ട് വന്നു. എന്നിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ചോദിച്ചു, തൊപ്പി എടുക്കാവടാ, തൊപ്പി തൊപ്പി എടുക്കാം. എല്ലാ കുരങ്ങന്മാരും സമ്മതിച്ചു. എന്നിട്ട് തൊപ്പിക്കാരൻ ഉറക്കമാണെന്ന് മനസ്സിലായപ്പോൾ അവരതിനകത്തുനിന്ന് തൊപ്പിയെല്ലാം എടുത്ത് തലയിൽ വെച്ചുകൊണ്ട് ഹഹഹാ എന്ന് പറഞ്ഞ് നേരെ മരത്തിൻ്റെ മുകളിലേക്ക് കയറിപ്പോയി. കുറച്ച് കഴിഞ്ഞപ്പോൾ നമ്മുടെ തൊപ്പിക്കാരൻ ഉണർന്നു. അയാൾ നോക്കിയപ്പോൾ തൻ്റെ കുട്ടയിൽ ഒരൊറ്റ തൊപ്പിയില്ല. അപ്പോഴാണ് മരത്തിൻ്റെ മുകളിൽ നിന്നുള്ള കുരങ്ങന്മാരുടെ ശബ്ദം അയാൾ കേട്ടത്. എല്ലാ തൊപ്പിയും കുരങ്ങന്മാരുടെ തലയിൽ ഇരിക്കുന്നത് അയാൾ കണ്ടു. അയാൾക്ക് ദേഷ്യം വന്നു. ഷോ, ഇനി എൻ്റെ തൊപ്പി എങ്ങനെ ഞാൻ ഈ തിരിച്ചെടുക്കും? ഈ കുരങ്ങന്മാരെന്ത് ചെയ്യും എന്ത് ചെയ്യും എന്നൊക്കെ വിചാരിച്ച് അയാൾ ഇങ്ങനെ ഇരുന്നപ്പോൾ തൊട്ടടുത്തൊരു കല്ല് കിടക്കുന്നുണ്ട്. അയാൾ ആ കല്ലെടുത്ത് ഒറ്റയേറ് വെച്ച് കൊടുത്തു. പക്ഷേ എന്ത് സംഭവിച്ചു? കുരങ്ങന്മാരെ കല്ലെറിഞ്ഞു. അവർ തിരിച്ച് കയ്യിൽ ആ കല്ല് പിടിച്ചിട്ട് നമ്മുടെ തൊപ്പിക്കാരനിട്ട് എറിഞ്ഞു. അപ്പം നമ്മുടെ തൊപ്പിക്കാരനൊരു ബുദ്ധി തോന്നി. എന്തായാലും കല്ല് തിരിച്ചെറിഞ്ഞതല്ലേ, അതുപോലെ തൻ്റെ തലയിലിരിക്കുന്ന തൊപ്പി ഒന്നെടുത്ത് കുരങ്ങന്മാരെ എറിഞ്ഞു നോക്കാം. അങ്ങനെ നമ്മുടെ തൊപ്പിക്കാരൻ തലയിലിരുന്ന തൊപ്പിയെടുത്ത് കുരങ്ങന്മാരെ എറിഞ്ഞു. കുരങ്ങന്മാരെന്ത് ചെയ്ത് കാണും മക്കളെ? അവർ തന്നെ അവരുടെ തലയിലിരുന്ന തൊപ്പിയെടുത്ത് നേരെ തൊപ്പിക്കാരൻ്റെ നേരെ വലിച്ചെറിഞ്ഞു.
അങ്ങനെ തൊപ്പിക്കാരൻ തനിക്ക് കിട്ടിയ എല്ലാ തൊപ്പിയും പെറുക്കിയെടുത്ത് തൻ്റെ കൊട്ടയെ വെച്ചുകൊണ്ട് അവിടുന്ന് പെട്ടെന്ന് സ്ഥലം വിട്ടു. ഇനി അവിടെ നിന്നാൽ ശരിയാവത്തില്ലെന്ന് മനസ്സിലായി. ഇതിൽ നിന്ന് നമുക്കെന്ത് മനസ്സിലായി കൂട്ടുകാരെ? എന്തെങ്കിലും ഒരു ആപത്തിൽ നമ്മൾ പെട്ടുപോയാൽ നമ്മുടെ ബുദ്ധി ഉപയോഗിച്ച് നമുക്ക് രക്ഷപ്പെടാം. കഥ എല്ലാവർക്കും ഇഷ്ടമായില്ലേ? ലൈക്കും ചെയ്യണം, ഷെയറും ചെയ്യണം, സബ്സ്ക്രൈബും ചെയ്യണം കേട്ടോ, മറക്കരുത്. അടുത്ത കഥയുമായി വീണ്ടും കണ്ടുമുട്ടുന്നത് വരെ നന്ദി, നമസ്കാരം. Bye bye.